ഇന്നത്തെ ഇഫ്താറിന് ഞങ്ങൾ എല്ലാവരും ഇവിടെ എത്തി. നമുക്കിന്ന് ഇവിടെ നമ്മുടെ ഗസ്റ്റ് ആയിട്ട്, നമ്മുടെ ഹോസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് is RJ Donna from Hit 96.7 FM. ആ സെയിം ടൂണിലല്ലേ പറഞ്ഞേ?
Same tune.
Okay ചേച്ചി, അപ്പൊ ഇന്നലെ എമ്പുരാൻ മൂവി റിലീസായി, അത് കണ്ടു കാണുമല്ലോ അല്ലേ?
അതെ, Of course, രണ്ട് തവണ കണ്ടു.
We were the same theatre.
വൈകുന്നേരം നമ്മൾ ഒരുമിച്ചായിരുന്നു. രാവിലെ ഞാൻ JVCയിൽ 9 o'clock ഷോയിന് പോയി കണ്ടിരുന്നു.
Wow.
Yeah,
അപ്പൊ ചേച്ചി, കുറേ റിവ്യൂസ് നമ്മൾ കേട്ടു. What do you think about the movie? Go for it.
I am not a professional. ഞാനിതിൽ ടെക്നിക്കൽ ആസ്പെക്റ്റിനെ കുറിച്ചോ അല്ലെങ്കിൽ ക്യാമറ ഇങ്ങനെ ചെയ്യാമായിരുന്നു അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറയാനായിട്ട് ഞാൻ ആരുമല്ല. ആസ് എ വ്യൂവർ, ഒരു സിമ്പിൾ സിനിമ എൻജോയ് ചെയ്യുന്ന, എൻ്റർടൈൻമെൻറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു വെരി സിമ്പിൾ ആയിട്ടുള്ളൊരു വ്യൂവർ എന്ന നിലയിൽ എനിക്ക് സിനിമ ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മുടെ മലയാള സിനിമേനെ ശരിക്കും പറയുകയാണെങ്കിൽ വൺ നോച്ച് ഹയർ എടുക്കുന്ന ഒരു തരത്തിലുള്ള മൂവിയാണ്.
വേറെ ലെവൽ തന്നെയായിരുന്നു.
അതെ, കാരണം ഇതുപോലത്തെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ I think Marco was a great example. കാരണം മാർക്കോ കണ്ടപ്പോഴും ഒരിക്കലും ഒരു മലയാള സിനിമയുടെ ഒരു വൈബ്, ശരിയാണ് മലയാള സിനിമയ്ക്ക് കോണ്ടന്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇതുപോലെ ഈ സിനിമയ്ക്കകത്തും പൃഥ്വിരാജ് പറഞ്ഞ പോലെ content is very expensive.
very
So ഈ ഒരു സിനിമയിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പല പല ഫാക്ടേഴ്സ് ഉണ്ട്. It is എന്താ പറയുക, ഒരു ഇന്റർനാഷണൽ ലെവൽ ഓഫ് മേക്കിംഗ്. നമ്മുടെ ലാലേട്ടനെ നല്ല സുന്ദരനാക്കിയിട്ടുണ്ട്.
എല്ലാ ആംഗിളിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും എടുത്തതും കിഡു സീൻസ് ആയിരുന്നു.
അതെ, കറക്റ്റ്.
Yeah.
അപ്പോൾ this is what I felt. It's a 100% entertaining മൂവിയാണ്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനായിട്ട് ആൾക്കാർക്ക് പല റീസൺസ് കാണും. പക്ഷെ ഒരു 100% പ്യുവർ ലാലേട്ടൻ ഫാൻ എന്ന നിലയിൽ പോയി ചെയ്ത് സിനിമ ആദ്യം തൊട്ട് അവസാനം വരെ ആ മുണ്ട് മടക്കുന്നതും ആ തോളിങ്ങനെ ചെരുവിട്ടതും കോട്ടിടുന്നതും കണ്ണാടി ഇടുന്നതും ഊരുന്നതും, it feels so home to all of us. So yeah, I enjoy the movie 100%.
Oh wow, thank you so much ചേച്ചി, thank you.
<laughs> Right. <laughs>
ഇവിടെ വിവാദങ്ങളെ കുറിച്ചൊന്നും പറയാനൊന്നുമില്ലേ? മാക്സ്
എന്ത് പറയാനായിട്ടാ വിവാദങ്ങളെ കുറിച്ച് എന്ത് പറയാനായിട്ടാ? അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ. ഇവര് മേക്കേഴ്സ് അവരുടെ ഏറ്റവും ബെസ്റ്റ് ഓഫ് എബിലിറ്റി. ഇപ്പൊ പൃഥ്വിരാജ് കുറച്ച് സിനിമകൾ സംവിധാനം ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ ആ എക്സ്പീരിയൻസിൽ he's learning, he's bringing the best. അത് മാത്രമേ എനിക്ക് പറയുള്ളൂ.
വിഷ്വൽ ട്രീറ്റ് അപാരമാണ്, നമുക്ക് യാതൊരു സംശയമില്ല. ഇതിലും അപ്പുറം മലയാളി എന്താ ആഗ്രഹിക്കുന്നത്, അവരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
അതെ, എക്സാക്ട്ലി. അതാ എനിക്കും ചോദിക്കാനുള്ളത് അതാണ്. അല്ലാതെ ഇപ്പൊ ഈ ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവര് what more do you expect? എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു എക്സ്പെർട്ടിസിൽ എന്താണ് തോന്നുന്നത്? അതായത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറയണം. അതായത് എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. Get into the details and tell what you think you don't like. So as long as you don't know the technicalities of it, it's better to just enjoy the movie and just get out of the theater. That's all.